ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് 35,000 മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ 9947645007, 9497650076.
ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡ് വിഭജനം പൂർത്തിയായി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ പുതുതായി ഇനി 18 വാർഡുകൾ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ 16 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. വാർഡ് വിഭജനം പൂർത്തിയാക്കിയപ്പോൾ രണ്ട് വാർഡുകൾ കൂടി പുതുതായി നിലവിൽ വന്നു. ഇതോടെ വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിൽ 18 വാർഡുകളായി. പള്ളം, പുതുശ്ശേരി മനപ്പടി, മ്യൂസിയം, ചെറുതുരുത്തി ടൗൺ, മേച്ചേരി, ഒന്നാം മൈൽ, കലാമണ്ഡലം, വെട്ടിക്കാട്ടിരി, വെട്ടിക്കാട്ടിരി സ്കൂൾ, താഴപ്ര, നമ്പുള്ളിപ്പറമ്പ്, ഇരട്ടക്കുളം, ചെറുതുരുത്തി സ്കൂൾ, ചേയിക്കൽ, പുതുശ്ശേരി സ്കൂൾ, നെടുമ്പര, പന്നിയടി, പള്ളിക്കൽ എന്നീ 18 വാർഡുകളാണ് പുതുതായി നിലവിൽ വന്നത്. 2021-ൽ സെൻസസ് നടക്കാത്തതിനാൽ 2011-ലെ ജനസംഖ്യാ വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് വാർഡുകൾ വിഭജിച്ചത്, അതിർത്തികളും മറ്റും പുനർനിർണയിച്ചത്. പുതിയ വാർഡുകൾ വരുന്നതോടെ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിലാകും ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുക. News desk, CCV.